ഗാസയിൽ യുദ്ധക്കുറ്റകൃത്യങ്ങളും മനുഷ്യരാശിക്കെതിരായ ക്രൂരതകളും ചെയ്തതായി ആരോപിക്കപ്പെടുന്ന ഇസ്രയേലി പൗരത്വമുള്ള വ്യക്തികളെ ശിക്ഷിക്കുന്നതിനായി രൂപീകരിച്ച ലോകമെമ്പാടുമുള്ള ഒരു നിയമസഖ്യമാണ് global one ninety five. International Centre of Justice for Palestine ഇത് ആരംഭിച്ചത്. യുദ്ധ കുറ്റകൃത്യങ്ങളിൽ സംശയിക്കപ്പെടുന്ന വ്യക്തികളെ അവർ എവിടെയായിരുന്നാലും പിന്തുടരുന്നതിന് ആഭ്യന്തര അന്തർദേശീയ നിയമ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്ന ഒരു ആഗോള ഉത്തരവാദിത്ത ശൃംഖലയാണ് ഈ സംരംഭം. സ്വകാര്യ അറസ്റ്റ് വാറണ്ടുകൾക്ക് അപേക്ഷിക്കുന്നതിനും ഉൾപ്പെട്ടവർക്കെതിരെ നിയമ നടപടികൾ ആരംഭിക്കുന്നതിനും ഈ സഖ്യം ഒരേ സമയം ഒന്നിലധികം അധികാര പരിധികൾക്കുള്ളിൽ പ്രവർത്തിക്കും. മലേഷ്യ, തുർക്കി, Norway, Canada, Bosnia Herzegovina, Britain എന്നിവ പ്രതിനിധീകരിക്കുന്ന ചില രാജ്യങ്ങളിൽ ഇത് ഇതിനോടകമുണ്ട്. ഗ്ലോബൽ വൺ നയൻറ്റി ഫൈവിന്റെ പരിധിയിൽ israel പ്രതിരോധ സേനയിൽ പോരാടിയ വ്യക്തികളും അന്താരാഷ്ട്ര നിയമലംഘനങ്ങൾക്ക് നേരിട്ടോ അല്ലാതെയോ ഉത്തരവാദികളായ മുതിർന്ന ഉദ്യോഗസ്ഥർ വരെയുള്ള മുഴുവൻ ഇസ്രയേലി സൈനിക രാഷ്ട്രീയ കമാൻഡ് ശൃംഖലയിലുമുള്ള വ്യക്തികളും ഇതിലുൾപ്പെടുന്നു. ക്രിമിനൽ നിയമ മാനദണ്ഡത്തിൽ നിന്ന് സമാഹരിച്ച തെളിവുകളടങ്ങിയ ഒരു ശേഖരം ഉപയോഗിച്ച് ഗ്ലോബൽ വൺ നയൻറ്റി ഫൈവ് അംഗങ്ങൾ ദേശീയ നിയമനിർവഹണ ഏജൻസികൾക്ക് ക്രിമിനൽ പരാതികൾ സമർപ്പിക്കും. ശേഷം ആ രാജ്യങ്ങളിലെ പൗരന്മാരോ അവരുടെ അധികാര പരിധിയിലുള്ളവരോ ആയ ആ പരാതിയിൽപ്പെട്ട പ്രതികൾക്കെതിരെ ദേശീയ കോടതികളിൽ സ്വകാര്യ പ്രോസിക്യൂഷനുകൾ ആരംഭിക്കും. ബ്രിട്ടനിൽ കിഴക്കൻ ജെറുസലേം ഉൾപ്പെടെ ഗാസയിലും വെസ്റ്റ് ബാങ്കിലും I D എഫിൽ ചേരുകയോ യുദ്ധക്കുറ്റങ്ങൾ നടത്തുകയോ ചെയ്തതായി സംശയിക്കുന്ന ബ്രിട്ടീഷ് പൗരന്മാർക്കെതിരെ ഇതിനോടകം നിയമ നടപടി സ്വീകരിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. International Centre of Justice for Palestine ഔദ്യോഗിക വെബ്സൈറ്റിലാണ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളുള്ളത്. യുദ്ധക്കുറ്റവാളികളായി സംശയിക്കുന്നവരെ വിചാരണ ചെയ്യുന്നതിൽ ദേശീയ നിയമ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിനായി ലോകമെമ്പാടുമുള്ള ആറ് രാജ്യങ്ങളിലുടനീളമുള്ള നിയമ പ്രാക്ടീഷണർമാരുടെയും സംഘടനകളുടെയും ഒരു കൂട്ടായ്മ സഹകരണം International Centre of Justice for Palestine നേടിയിട്ടുണ്ട്. Global one ninety five project ലോകമെമ്പാടുമുള്ള എല്ലാ രാജ്യങ്ങളിലും നിയമസംഘങ്ങളെ സ്ഥാപിക്കുന്നത് തുടരുമെന്നും അറിയിച്ചിട്ടുമുണ്ട്. ബ്രിട്ടനിൽ നടന്ന പത്രസമ്മേളനത്തിൽ International Centre of Justice for Palestine director Tayab Ali അന്താരാഷ്ട്ര നിയമസ്ഥാപനങ്ങളെ തടസ്സപ്പെടുത്തുന്നതും മാനുഷിക നിയമങ്ങളും അധികാരപരിധിയും പാലിക്കുന്നതിൽ ദേശീയ പോലീസ് സേന പരാജയപ്പെട്ടുവെന്നും അവർ പലസ്തീനിൽ യുദ്ധ കുറ്റകൃത്യങ്ങൾ ചെയ്തതായി സംശയിക്കപ്പെടുന്ന ഇസ്രയേലി വ്യക്തികളെ രക്ഷിക്കാൻ ശ്രമിച്ചുവെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു.
അന്താരാഷ്ട്ര നിയമപ്രകാരം യുദ്ധക്കുറ്റങ്ങൾ അന്വേഷിക്കാനും വിചാരണ ചെയ്യാനും രാജ്യങ്ങൾക്ക് കടമയുണ്ട്. എന്നിട്ടും അതിനൊന്നും അവർ മെനക്കെട്ടില്ല. ഇത് പരിഹരിക്കുന്നതിനു വേണ്ടി നടത്തുന്ന ഇടപെടലാണ് ഗ്ലോബൽ വൺ നയൻറ്റി ഫൈവിന്റേതെന്നും അദ്ദേഹം പറഞ്ഞു. തെറ്റു ചെയ്തവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണമെന്നതാണ് ഈ സംരംഭത്തിന്റെ ലക്ഷ്യം. അതിന് യുദ്ധത്തിലാണെങ്കിലും എത്ര വലിയ രാജ്യത്തിന്റെ പിന്തുണയുള്ളവരാണെങ്കിലും ശരി, അന്താരാഷ്ട്ര നിയമങ്ങൾക്കെതിരെയും മാനുഷിക മൂല്യങ്ങൾക്കെതിരെയും നിലകൊള്ളുന്നവർ തെറ്റുകാർ തന്നെയാണ്. ഐക്യരാഷ്ട്രസഭയിലെ നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് അംഗങ്ങളുടെയും രണ്ട് നിരീക്ഷക രാജ്യങ്ങളുടെയും പേരിലുള്ള ഈ സഖ്യത്തിൽ നിയമവിദഗ്ധരും മുൻ ഡിറ്റക്റ്റീവുകളും ഉൾപ്പെടുന്നുണ്ട്. പലസ്തീൻ ജനതയുടെ സ്വാതന്ത്ര്യം, നീതി, സുരക്ഷ എന്നിവയ്ക്കായി പോരാടുന്നതിന് വേൾഡ് വൈഡ് ലോയേഴ്സ് അസോസിയേഷനും ഇതിൽ പങ്കുചേരുകയാണെന്ന് അറിയിച്ചിരിക്കുകയാണ് വേൾഡ് വൈഡ് ലോയേഴ്സ് അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റ് ഹുസൈൻ ദിസ്ലി. അതിന്റെ ഭാഗമായി ഒരു കുറ്റവാളിയെയും വെറുതെ വിടാതെ അവർക്കെതിരെയുള്ള നടപടിയായി തുർക്കിയിൽ പരാതി ഫയൽ ചെയ്തുകൊണ്ട് അസോസിയേഷൻ സംരംഭത്തിന് പൂർണ്ണ പിന്തുണ അറിയിച്ചു. കൂടാതെ ഇസ്രയേലി വംശഹത്യ യുദ്ധ കുറ്റവാളികൾക്ക് ഒരാഭ്യന്തര കോടതിയും അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടില്ല. ഇത് അന്താരാഷ്ട്ര നിയമക്രമത്തിന്റെ പരാജയം തുറന്നുകാട്ടുന്നതാണെന്നും അസോസിയേഷൻ പറഞ്ഞു. നിയമപ്രസ്ഥാനത്തിന് രാഷ്ട്രീയ പക്ഷം പാടില്ല, അത് ന്യായത്തിന്റെ പക്ഷത്ത് വേണം നിൽക്കാൻ. അതുകൊണ്ട് തന്നെ സയണിസത്തിന്റെ അക്രമാസക്തമായ സ്വഭാവം തുറന്നു കാട്ടുകയും അതിന്റെ വ്യാപ്തി പരിമിതപ്പെടുത്തുകയും സയണിസ്റ്റ് കോളനിവൽക്കരണത്തെ തടയുകയും അവരുടെ ആയുധങ്ങളുടെയും വിഭവങ്ങളുടെയും ഒഴുക്ക് വെട്ടിക്കുറയ്ക്കുകയും ചെയ്യുന്ന ഒരു ഏകോപിത നിയമമുന്നണിയാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നതെന്നും അസോസിയേഷൻ പറഞ്ഞു. അതിനായി ഇത്തരം ഒരു സംരംഭം ആരംഭിച്ചതിന് സംഘത്തോട് അസോസിയേഷൻ നന്ദിയും പറഞ്ഞു. അതേസമയം കാനഡയുടെ Crimes Against Humanity and War Crimes ആക്ടും foreign enlistment ആക്ടും ലംഘിച്ച് ഇസ്രയേലി സൈന്യത്തെ പിന്തുണയ്ക്കുകയോ പോരാടുകയോ ചെയ്യുന്ന പൗരന്മാർക്കും ചാരിറ്റികൾക്കുമെതിരെ നിരവധി കനേഡിയൻ അഭിഭാഷകർ ക്രിമിനൽ നടപടികൾ ആരംഭിച്ചതായി കാനഡയിലെ International Centre of Justice for Palestine ബ്രാഞ്ചിന്റെ തലവനായ ക്രിമിനൽ പ്രതിരോധവും മനുഷ്യാവകാശ അഭിഭാഷകനുമായ ഷെയ്ൻ മാർട്ടിനസ് പറഞ്ഞു. അന്താരാഷ്ട്ര നിയമ ഗവേഷണം നടത്തുന്ന അസർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആക്ടിംഗ് അക്കാദമിക് ഡയറക്ടർ ക്രിസ്റ്റോഫ് പൗലൂസെൻ ടി എൻ എക്ക് നൽകിയ അഭിമുഖത്തിൽ അന്താരാഷ്ട്ര കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷ ലഭിക്കാതിരിക്കുന്നതിനെതിരെ പോരാടുന്നതിനുള്ള ഈ പുതിയ നീക്കത്തെ സ്വാഗതം ചെയ്തു. അന്താരാഷ്ട്ര കുറ്റകൃത്യങ്ങളിൽ സംശയിക്കപ്പെടുന്ന എല്ലാവരെയും അവരുടെ ദേശീയതയോ കുറ്റകൃത്യങ്ങൾ ചെയ്ത സ്ഥലമോ നോക്കാതെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരിക എന്നതാണ് പ്രധാനമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇസ്രയേലിന്റെ വ്യവസ്ഥാപിത യുദ്ധ കുറ്റകൃത്യങ്ങൾ കഴിഞ്ഞ പതിനെട്ട് മാസമായി International Centre of Justice for Palestine I C J പിയുടെ അന്വേഷണ സംഘം ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓപ്പൺ സോഴ്സ് ഇന്റലിജൻസിന്റെ പിന്തുണയോടെ നൂറ്റി മുപ്പത്തിയഞ്ച് ദൃക്സാക്ഷികളുടെ സാക്ഷ്യപത്രങ്ങൾ ഈ സംഗ്രഹത്തിൽ ഉൾപ്പെടുന്നു. ബോംബാക്രമണം മുതൽ സുപ്രധാന അടിസ്ഥാന സൗകര്യങ്ങൾ മനഃപൂർവ്വം ലക്ഷ്യം വെക്കൽ, സുരക്ഷിത മേഖലകൾക്കെതിരായ ആക്രമണങ്ങൾ, അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയുള്ള വ്യോമാക്രമണങ്ങൾ, പട്ടിണിയെ യുദ്ധായുധമായി ഉപയോഗിക്കൽ, നിർബന്ധിത നാടുകടത്തൽ എന്നിവ വരെയുള്ള വ്യവസ്ഥാപിത ലംഘനങ്ങൾ അന്വേഷണ കണ്ടെത്തലുകളിൽ ഉൾപ്പെടുന്നുണ്ട്. അതേസമയം ലോകമെമ്പാടുമുള്ള കോടതികളിൽ ഈ കേസുകൾ എത്തിക്കുക എന്നത് വലിയ വെല്ലുവിളിയാണെന്നാണ് അന്താരാഷ്ട്ര ക്രിമിനൽ നിയമത്തിലും അന്താരാഷ്ട്ര മാനുഷിക നിയമത്തിലും വൈദഗ്ധ്യം നേടിയ പൗലൂസൻ അഭിപ്രായപ്പെടുന്നത്. അതുമാത്രമല്ല, പുതുതായി രൂപം കൊണ്ട സഖ്യത്തിന് ആവശ്യമായ സാമ്പത്തിക മാനുഷിക വിഭവങ്ങളില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതിനുമപ്പുറം ഇസ്രയേലി യുദ്ധക്കുറ്റങ്ങൾക്കെതിരെ കേസെടുക്കാനുള്ള രാഷ്ട്രങ്ങളുടെ സന്നദ്ധതയെ രാഷ്ട്രീയ പരിഗണനകൾ സ്വാധീനിക്കാനും സാധ്യതയുണ്ട്. യുദ്ധക്കുറ്റങ്ങളിലും മറ്റ് നിയമലംഘനങ്ങളിലും ഉൾപ്പെട്ടിട്ടും ഇസ്രയേലി വ്യക്തികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിൽ ചില സർക്കാരുകൾ കാണിക്കുന്ന നിരന്തരമായ വിമുഖതയാണ് ഇതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമെന്നും അദ്ദേഹം പറഞ്ഞു. പലസ്തീനികൾക്കെതിരായ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് ഇസ്രയേലി ഉദ്യോഗസ്ഥരെ ഉത്തരവാദികളാക്കുന്നതിന് ഏറ്റവും വലിയ തടസ്സം മൂന്നാം രാഷ്ട്രങ്ങളുടെ രാഷ്ട്രീയ ഇച്ഛാശക്തിയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇത്തരം നയങ്ങൾ ഇരട്ടത്താപ്പിന്റെ നേർമുഖമാണ്. അതുമാത്രമല്ല, israel, america, അവരുടെ സഖ്യകക്ഷികൾ എന്നിവരുടെ രാഷ്ട്രീയ സാമ്പത്തിക സമ്മർദ്ദങ്ങൾക്കെതിരെ ഉറച്ചു നിൽക്കാൻ തയ്യാറുള്ള രാജ്യങ്ങളിൽ കേസുകൾ ഫയൽ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് palestine മനുഷ്യാവകാശ സംരക്ഷകൻ. കൂടാതെ ഗാസയിലെ israel ചെയ്തികൾക്ക് ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന് നിരവധി രാജ്യങ്ങൾ ഇസ്രയേലിനോട് തന്നെ നിരന്തരം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശക്തമായ രാജ്യങ്ങൾ തങ്ങളുടെ കടമകൾ നിറവേറ്റുന്നതിൽ കാണിക്കുന്ന മടിയും ഇസ്രയേലിന്റെ കുറ്റകൃത്യങ്ങളിൽ പങ്കാളികളാകുന്നതും അന്താരാഷ്ട്ര നിയമത്തിനുമേലുള്ള കടുത്ത ലംഘനമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗാസയിൽ israel വംശഹത്യ നടത്തുന്നതായും വിവേചനരഹിതമായ കൊലപാതകങ്ങൾ, പീഡനം, ലൈംഗിക അതിക്രമം, നിർബന്ധിത നാടുകടത്തൽ തുടങ്ങിയ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ നടത്തുന്നതായും ഐക്യരാഷ്ട്രസഭയിലെ വിദഗ്ധരും അന്താരാഷ്ട്ര നിയമജ്ഞരും മനുഷ്യാവകാശ ഗ്രൂപ്പുകളും കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ബെൽജിയം ആസ്ഥാനമായുള്ള നിയമസംഘടനയായ ഹിന്ദ് റജബ് ഫൗണ്ടേഷൻ സ്ഥാപിതമായതിന്റെ തുടർച്ചയായാണ് global one ninety five വരുന്നത്. ഇതിന്റെ പ്രവർത്തനങ്ങൾ പല രാജ്യത്തും ഇതിനോടകം ആരംഭിച്ചിട്ടുണ്ട്. ഇസ്രയേലിനെതിരെ ഉയർന്ന ലോകരാജ്യങ്ങൾ കൈക്കൊണ്ട ഏറ്റവും വലിയ നടപടികളിൽ ഒന്നാണ് International Centre of Justice for Palestine എന്ന സംഘടന. ഇസ്രയേലിനെ നീതിപീഠത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഏറ്റവും മികച്ച തീരുമാനങ്ങളിൽ ഒന്നാണിത്. നിയമപരമായി ഇസ്രയേലിനെ തളച്ച് നെതന്യാഹുവിന്റെ അഹങ്കാരത്തിന് ഒരു തിരിച്ചടി കൊടുക്കേണ്ട സമയമാണിത്. അതിനുള്ള ഒരു തുടക്കം കൂടിയാണിതെന്ന് പറയാതെ വയ്യ.